മനുഷ്യനാണ്. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമില്ല. ആർക്കെങ്കിലും ഒരു മഹാകാര്യം ഉണ്ടെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ള ആളെ നമ്മൾ ബഹുമാനിച്ചു എന്ന് വരും. അതല്ലാതെ ജന്മം കൊണ്ടും ജനനം കൊണ്ടും ഒരാളെ ബഹുമാനിക്കുന്ന പണി ഒരു മതത്തിലുമില്ല, ഒരു പ്രവാചകനും പറഞ്ഞിട്ടില്ല. ഇവിടെ അന്നത്തെ സ്ഥിതിയത്തെ ഇന്ന് ഇങ്ങനെയൊക്കെ പറയാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അന്ന് എന്തായിരിക്കും? 1480 കൊല്ലം മുമ്പ് കാണാൻ പാടില്ല, തമ്പുരാൻ അവിടെ ഇറങ്ങിയാൽ ചർമ്മം ഇവിടുന്ന് മണ്ടണം, കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, റോട്ടിൽ നടക്കാൻ പാടില്ല, എന്തെല്ലാം സംഭവങ്ങളുടെ നിങ്ങൾക്ക് അറിയാതെ ഞാനൊന്നും പറയുന്നില്ല. വിവാഹം നടത്താൻ പാടില്ല, കാണാൻ പാടില്ല, ഒക്കെ പാടില്ല. പക്ഷേ രാജാക്കന്മാർക്ക് സ്വകാര്യമായിട്ട് എന്ത് തോന്നിയ അസുഖം കാട്ടാം. പരസ്യമായിട്ട് വിവാഹം പാടില്ല, കെട്ട് പാടില്ല, സാരി ഉടുക്കാൻ പാടില്ല, ഒന്നും പാടില്ല, മാറ് മറക്കാൻ പാടില്ലാത്ത സമരം ഇപ്പം അടുത്തല്ലേ നടത്തിയത്. മാറ് മറച്ച ഒരു കുപ്പായ ഇടാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ മലബാറിലെ പെണ്ണുങ്ങൾ സമരം നടത്തി കേരളത്തിൽ. ആ കാലഘട്ടത്തിലാണ് ഇസ്ലാമിന്റെ വരവ്. അവരിതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ടു. ഇതിൽ കൂടിയാൽ ഒരു വരിയിൽ നിന്ന് നമസ്കരിക്കാം, ഒരു അമ്പലത്തിൽ നിന്ന് ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം, അന്യോന്യം വിവാഹം ചെയ്യാം, ഒരു വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാം, എല്ലാം സമന്മാർ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, ഏകോദര സഹോദരന്മാർ. അതങ്ങ് പ്രചരിച്ചപ്പോ ഈ അടിമവർഗം ഒന്നായിട്ട് ഇതിലേക്കാട് കയറി. അവരിതിൽ കയറിയപ്പോൾ ഇതിൻ്റെ അങ്ങനെ വന്ന് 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 കാസർഗോഡ് വരെ വന്നു. ഇതിൻ്റെ അംഗസംഖ്യ വർദ്ധിച്ചു, വലിയ വിഭാഗമായി. അവരെ മതം പഠിപ്പിക്കണം, കാര്യം പഠിപ്പിക്കണം, അതിനെന്ത് വേണം? അറബി ഭാഷ ഇവർക്ക് നാട്ടുകാർക്ക് അറിയില്ല. വന്ന അറബിയൊക്കെ മലയാളം അറിയില്ല. അപ്പൊ ഇവരെ പഠിപ്പിക്കണം. അറബികൾ മലയാളം പഠിച്ച് ഇവരെ ശരിയാക്കി എടുക്കാന്ന് വിചാരിച്ച ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് പറയുന്നത്, 1480 കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് മലയാള ഭാഷയ്ക്ക് അക്ഷരങ്ങൾ ഉണ്ടായിരുന്നില്ല. അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ. ഇതാരാണ് എപ്പോഴാണ് ഉണ്ടാക്കിയത് അറിയില്ലേ? 500 കൊല്ലം മുമ്പ് തിരൂര് വെച്ച് തുഞ്ചൻ പറമ്പിൽ താമസിച്ചിരുന്ന തുഞ്ചത്തെഴുത്തച്ഛനാണ് ഈ അക്ഷരങ്ങൾ ഉണ്ടാക്കിയത്. 500 കൊല്ലമായിട്ടുള്ള, അപ്പൊ 1000 കൊല്ലങ്ങൾക്ക് മുമ്പുള്ളവർ അതിൻ്റെ മുമ്പ് ഉള്ള ഭാഷന്റെ സ്ഥിതി എന്താ? ഒരുപാട് കാലം കഴിഞ്ഞതിന് വട്ടെഴുത്ത് കോലെഴുത്ത് എന്ന് പറഞ്ഞ രണ്ട് സംഭവം ഉണ്ടായി. കോലെഴുത്ത് പറഞ്ഞാൽ നീളം, വട്ടത്തിൽ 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 വെള്ളയും നീണ്ട് വളഞ്ഞും കൊണ്ട് പറഞ്ഞമാതിരി വട്ടെഴുത്തും കോലെഴുത്തും ഉണ്ട്. അതും മനസ്സിലാവില്ല, നമുക്ക് അക്ഷരമില്ല. അപ്പൊ എന്ത് ചെയ്തു? ഞാൻ ചുരുക്കം പറയാം. അറബി പണ്ഡിതന്മാരും ഇവിടെ ഉണ്ടായിരുന്ന ആളുകളും കൂടി ആലോചിച്ച് ഒരു ബുദ്ധിപരമായ തീരുമാനമെടുത്തു. അറബി അക്ഷരങ്ങൾ നമ്മൾ കടമെടുത്തു. സംസാരിക്കുന്ന ഭാഷ മലയാളത്തിൽ പറയുന്നുണ്ടല്ലോ, അത് കൂട്ടിച്ചേർത്തു. അപ്പൊ സംസാരിക്കുന്ന മലയാളം അറബി അക്ഷരത്തിൽ എഴുതുക, അതിന് അറബി മലയാളം.
ഇപ്പൊ മനസ്സിലായെങ്കിൽ ആ അറബി മലയാളത്തിന് കുറെ കഴിഞ്ഞപ്പോൾ ഈ വന്നവരും ഇവിടെ മാറിയവരും തമ്മിൽ ബന്ധുക്കളും കുടുംബങ്ങളും ഒക്കെ ഉണ്ടായി. ആ പുതിയ സമുദായത്തെയാണ് മാപ്പിളമാർ എന്ന് വിളിച്ചത്. ഈ അറബി മലയാളം കുറെ കഴിഞ്ഞപ്പോൾ മാപ്പിള മലയാളമായി മാറി. അതിലെ അക്ഷരങ്ങൾ അറബിയാണെന്ന് മാത്രമല്ല, വാക്കുകളും പലതും അറബിയായി. ഇപ്പം പഴയ മാപ്പിളപ്പാട്ടിലൊക്കെ ചില വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാവൂല. കുതിരത്ത്, ലറൂറത്ത്, മൊഞ്ച്, ഇസ്ക്, ഇങ്ങനെ കുറേ തഞ്ചം, ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട്. ഇതൊക്കെ മലയാളത്തിലുള്ളതല്ല, അറബിയിൽ നിന്ന് വന്നതുണ്ട്, പല ഭാഷയിലെടുത്തുണ്ട്. ഇതെല്ലാം കൂടി കൂടിയ ഒരു ഭാഷ അതിങ്ങോട്ട് വളർന്നു, എല്ലാ സ്ഥലത്തും ഇവരെ കാണായി. ഈ ആളുകൾ കുറെ കഴിഞ്ഞപ്പോൾ അവരുടെ പഴയ കാലത്തെ സംസ്കാരമൊന്നും അവർ വിട്ടിട്ടില്ല. അതാർക്കും സാധിക്കൂല. ഇപ്പം നിങ്ങൾ ഏത് മതം മാറിയാലും ഏത് വിശ്വാസം മാറിയാലും ജന്മസിദ്ധമായ ചില വാസനകളും ചില കാര്യങ്ങളുണ്ടല്ലോ. ഈ അറബികൾ വരുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ചർമ്മനും കണക്കനും പാണനും പുറയനും ഒക്കെ ഉണ്ടല്ലോ. ഏറ്റവും സുന്ദരമായ പാട്ട് പാടിയിരുന്നവരാണ് പാണന്മാർ. പാണം പാട്ട് നന്നായിട്ട് കളിക്കുന്നവരാണ് കണക്കന്മാർ. ചെറമക്കളും കണക്കന്മാരും കളിക്കാര്, പാണന്മാര് പാട്ടുകാര്, പാട്ട് എഴുതുന്ന കവികൾ പൊലയന്മാര്. പൊലയൻ നല്ല കേട്ടോ, യഥാർത്ഥ പേര് പൊലവർ എന്നാണ്. പൊലവർ, പൊലവറാണ് പൊലയനായത്. ആ പൊലവന്മാര് പാട്ട് എഴുതി കൊടുക്കും, പാണന്മാര് പാടും, കണക്കന്മാരും ചർമ്മക്കളും കളിക്കും. ഇവരാണ് ഇസ്ലാമാകണത്. അപ്പൊ ആ കളിയും താടിയൊക്കെ എവിടുക്ക പോണ്? അതെല്ലാം ഇന്ത്യയിലേക്ക് കടന്നു വന്നു. ആ കൂട്ടത്തിൽ ചെറിയൊരു ടച്ച് നമ്മൾ അറബികൾ നടത്തി. ചെറിയ വണ്ടി എങ്ങനെ വെച്ചാൽ, പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു നമ്പൂരിണ്ടായിരുന്നു. കല്യാണത്തിന് ചോറ് വെക്കുന്ന പണിയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം കല്യാണ പന്തലിൽ ഒരു കസാലയിൽ ഇങ്ങനെ ഇരുന്ന് സിഗരറ്റും വലിച്ചിരിക്കുള്ളൂ. പണിക്കാരാണ് പണിയെടുക്കുക. സാമ്പാർ, ചോറ്, രസം, അതിൻ്റെ കൂട്ടുകറികളൊക്കെ ഉണ്ടാക്കും. ആ സാമ്പാറുണ്ടല്ലോ, അതൊരു ലേശം എടുത്തിട്ട് മൂക്കിൽ വെച്ചാൽ ലോകം വിറച്ചു പോകും. അത്ഭുതകരമായ സാമ്പാർ. അതൊരു ചർച്ചയായിരുന്നു നമ്മുടെ രാജ്യം മുഴുവൻ ഒന്നായിട്ട്. അപ്പൊ ഇതെന്താണ് ഈ സാമ്പാർ എന്ന് കണ്ടുപിടിക്കണം എന്നൊരു കമ്പത്ത്. എന്താണ് ഇയാൾ എടുക്കണ പണി? ഇയാൾ ഒന്നും ചെയ്യൂല. സാമ്പാർ തിളച്ച് റെഡിയായി എന്ന് കണ്ടാൽ വന്ന് വിവരം പറയും നമ്പൂരിനോട്. നമ്പൂരി ഒരു വടിയും കുത്തിപ്പൊടിച്ച് ഇങ്ങനെ അവിടെ ചെല്ലും. അയക്ക് നോക്കിയിട്ട് ആ വടി കൊണ്ട് ഒന്നും ഇങ്ങനെ ഇളക്കും ആ സാമ്പാർ.
ആ ഇളക്കിയാണ് വന്ന് വിളമ്പി കൊടുക്കുന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയോ? എന്ത് ഒന്നും ഇയാൾ ചെയ്യണില്ല കാണാൻ. അവസാനം നമ്മളെ ബുദ്ധിപരമായ രണ്ട് സഖാക്കളത് കണ്ടുപിടിച്ചു. ഓര് വല്ല മറിഞ്ഞിരുന്നിട്ട് എന്താണ് ഈ നമ്പൂരിൻ്റെ ബടിൻ്റെ ഉള്ളിൽ ബടി കൊണ്ടല്ലോ ഇളക്കുന്നത്. അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോൾ സഖാക്കളത് കണ്ടുപിടിച്ചേ. എന്താന്ന് ചോദിച്ചാൽ ഉണക്കച്ചെമ്മീൻ വറുത്തത്, ഉണക്കൽ ചെമ്മീൻ പൊരിച്ച് വറുത്ത് പൊടിയാക്കിയിട്ട് ഈ ബടിൻ്റെ ഉള്ളിൽ അത് സാമ്പാറിൽ ഇങ്ങനെ കലക്കിയപ്പോൾ ഒരു പുത്തൻ സാമ്പാർ, എന്തോ ഒരു സാമ്പാർ ഉണ്ടാക്കി. ഇതാണ് നമ്പൂരിൻ്റെ സാമ്പാർ. അതുപോലെ നമ്മൾ ചരമൻ കണക്കൻ പാടൻ പറയൻ്റെ പാട്ടുണ്ടല്ലോ, പൊലയൻ്റെ പാട്ട്, ഇതിൽ അറബിൻ്റെ ചെമ്മീൻ പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കിയപ്പോൾ വല്ലാത്ത രസമായി. കുട്ടിനാരേടായി ചീന്തിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നല്ലേ പറയുന്നത് മരിച്ച് ചെന്നിട്ട്. അതേതാണ് പാട്ട്? അന്താത്തത്തിലു ബൈനേന തിൽക വാകിബികൽ ബുദൂർ ബൽബാഹുസ്നിക ഖത്തുയാ സയ്യിദി ഖൈറൻ നബി. അറബിന്റെ പാട്ട്. അതാണ് കൊണ്ട് ചെമ്മീൻ പൊടി ഇതിൽ കലക്കിയത്. അതുകൊണ്ട് മറ്റേ കേൾക്കുമ്പോൾ എന്ത് രസമായി. അങ്ങനെ ഏത് പാട്ടെടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് അതിലൊക്കെ കാണാം ഈ ബന്ധമുണ്ട് എന്നല്ല, ബാക്കിയൊക്കെ പല പാട്ട് തന്നെ. ഞാൻ അതിലെ ചില ഉദാഹരണങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ അതിൽ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ മാപ്പിളപ്പാട്ടിലെ ഏറ്റവും പുരാതനമായത് ആദ്യത്തെ പാട്ടാണെന്ന് കരുതുന്നത്, കണ്ടുപിടിച്ചതിൽ ആദ്യത്തേത് മൊഹിയദ്ദീൻ മാലയാണ്. മൊഹിയദ്ദീൻ മാല എന്ന് പറയുന്നത് ഒരു വലിയ ഷെയ്ഖ്, അദ്ദേഹത്തെ സംബന്ധിച്ച് കോഴിക്കോട് കാളി മുഹമ്മദ് എന്ന് ഒരാൾ എഴുതിയ പാട്ടാണ് ഈ മൊഹിയദ്ദീൻ മാല. അതാണ് ആദ്യത്തെ പാട്ട്. അതിൻ്റെ രീതി ഏതാണെന്ന് എനിക്ക് അള്ളാഹ് തിരുപേരും സ്തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്താൽ വേണ്ട. ആ രീതി എവിടുന്ന് നമുക്ക് കിട്ടിയത്? രാമായണത്തിൽ നിന്ന്. നാളെ പുലർകാലെ പോകുന്നതുണ്ട് ഞാൻ നാളിക നേത്രനെ കൊണ്ടിങ്ങ് പോരുവാൻ. ആ രാമായണ കിളിപ്പാട്ടാണ്. ആ രീതിയിലാണ് മൊഹിയദ്ദീൻ മാല എഴുതുന്നത്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനാണ് ഞാൻ പറയുന്നത്.
നാളെ പുലർകാലെ പോകുന്നതുണ്ട് ഞാൻ നാളിക നേത്രനെ കൊണ്ടിങ്ങ് പോരുവാൻ. രാമായണം കിളിപ്പാട്ട്. അതാണ് മൊഹിയുദ്ദീൻ മാലയിലെ മുത്തും മാണിക്യവും ഒന്നായി കോർത്ത പോൽ മൊഹിയുദ്ദീൻ മാലേനെ കോർത്ത ഞാൻ ലോകരേ. അപ്പൊ മൊഹിയുദ്ദീൻ മാല രാമായണം ഒരേ രീതിയാന്ന് മനസ്സിലായോ? ഒരേ ബുദ്ധിയിൽ നിന്ന് വന്നതാന്ന് മനസ്സിലായില്ലേ? എന്തിനാ നമ്മൾ തർക്കിക്കണേ? ഉള്ള സത്യം ചരിത്രപരമായി പഠിച്ചാൽ അത് അംഗീകരിച്ച് കൊടുക്കണ്ടേ? ഇനി രണ്ടാമത്തെ നോക്ക്. കുഞ്ഞായി മുസ്ലിയാർ എന്ന് പറഞ്ഞ സാമൂതിരി രാജാവിൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തെ ഉപദേശിക്കുന്ന പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു. നല്ല കവിയായിരുന്നു അത്. അദ്ദേഹം എഴുതിയ ഒരു തത്വജ്ഞാനത്തിൻ്റെ പാട്ടുണ്ട്. ആ പാട്ടാണ് ഞാൻ പാടുന്നത്. നായൻ എന്നുണ്ണി നടപ്പോവർ എല്ലാം നന്നായി നീ നന്ത് മനം ഓർത്ത് കാമീൻ, മായം മോഷിത്ത് മനം ഓർത്ത് കണ്ടാൽ മന്ദം മോഷിത്തേറ്റം മുന്തി നടക്കാം. ഇതിൻ്റെ രീതി അതാണ്. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പാക്കുന്നതും ഭവാൻ. ജ്ഞാനപ്പാന പൂന്താനം നമ്പൂരി. പൂന്താനം നമ്പൂരി കുഞ്ഞായി മുസ്ലിയാരും മൂത്താപ്പൻ്റെ മക്കളല്ലല്ലോ, ഒരു സമുദായത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. സംസ്കാരവും പാരമ്പര്യവും ചരിത്രവും ഒന്നാണ്. രണ്ട് രണ്ട് വിശ്വാസത്തിൽ പദമായി മാറിയെന്നേ ഉള്ളൂ. രണ്ടാണ് രീതി ഒന്ന്. ഇതിൽ നിന്ന് ഈ ബന്ധം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. ഇനി തട്ടതിൽ പണിപ്പെട്ട് കോപ്പുകൾ ഹുസ്നുൽ ജമാൽ എന്ന പ്രേമകാവ്യത്തിൽ മോയിൻകുട്ടി വൈദ്യർ പാടുകയാണ്. തട്ടതിൽ പണിപ്പെട്ട കോപ്പുകൾ മട്ടിടാ കോശി സാധനം താലമേ 14-ലും പതിമേന്മയിൽ പണിമേതരം തിട്ടമാ കതിർ തട്ടുമൽ നടുമാടയായൊരു കുബ്ബതാൻ ചെപ്പുകിൽ പല സിപ്പമുണ്ട് പകപ്പതായ ഹക്കീക്കിനാൽ. അതിൻ്റെ രീതി അതാ. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കവിയിലെ രാജാവ്. അദ്ദേഹത്തിൻ്റെ രീതി എന്താ പറയുന്നത്? മഹാകവി കുഞ്ചൻ നമ്പ്യാർ കീചകവധം എന്ന ഒരു ബുക്കുണ്ട്, ഒരു ചരിത്രം, അതിലെ പാട്ടാണ്. മുറ്റമൊക്കയടിച്ചു തേച്ച് മിനുക്കി ഭംഗി വരുത്തണം, മറ്റു അനവധി വെങ്കലങ്ങൾ തുടച്ച് വെണ്മ തിളക്കണം, മറ്റ് ദാസികളോട് ചേർന്ന് പുറത്തളത്തിലിരിക്കണം, കുറ്റമശനികൾക്ക് വരുമതിലേറ്റ് ശിക്ഷ ഞാൻ ഏൽക്കണം. അതാണ് തട്ടതിൽ പണിപ്പെട്ട കോപ്പുകൾ മട്ടിടാ. അപ്പൊ മോയിൻകുട്ടി വൈദ്യരും കുഞ്ചൻ നമ്പ്യാരുമുള്ള ബന്ധം.
ഇനി ഞാൻ അവസാന സഖാവ് ദാമോദരേട്ടനും ഞാനും തമ്മിലുള്ള ബന്ധം വരെ പറയും. ഇത് തുടരുകയാണിതേ. ഇനി നോക്ക്, മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിൽ അദ്ദേഹം പാടുന്നു, ഇരുന്ന് നെടിൽകളെ അറുക്കയും അത് ഭുജിക്കയും കമ്ര കൂടിക്കയും. അക്രമികളായ പോരാളികൾ നെടിൽകൾ ഒട്ടകത്തിനെ അറുത്തി ഇറച്ചിയാക്കി പൊരിച്ചിട്ട് കള്ളു കുടിച്ചു എന്നാ പറയുന്നത്. ഇരുന്ന് നെടിൽകളെ അറുക്കയും അത് ഭുജിക്കയും കമ്ര കൂടിക്കയും ഇടര ഭജദസ അടിക്കയും ദപ്പ് മണിക്കയും ചൂള വിളിക്കയും. അവിടെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ ഫലിതമൊരു വക പറകയും ചിലർ ഉറകയും ചിലർ മറികയും പലരും മികഭുവി നിറകയും ചിലർ പറകയും രസമറികയും. കുഞ്ചൻ നമ്പ്യാർ. അപ്പോഴോ മോയിൻകുട്ടി വൈദ്യർ കുഞ്ചൻ നമ്പ്യാരുള്ള ബന്ധം. ഇതൊക്കെയാണ് മാപ്പിളപ്പാട്ട്. വൈദ്യർ തന്നെ ബദർ പടപ്പാട്ടിൽ തുടരമദ്ദളവും മുരച്ചൊടി മുറവ ഒറ്റകളും ബജയുടെ തുടികൾ ദപ്പുകളും കൈമണി ധ്വനികൾ ദാസികളാൽ വൈദ്യർ. അവിടെ കുഞ്ചൻ നമ്പ്യാർ പറയുന്നത് അപ്പോൾ ഹുസൈന് ആ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു നോക്ക്, ദഫ് മദ്ദള മടക്കയുടെ കകൾ തെറ്റി വീണ മുഖ വീണ മുരസും ചങ്ങലാതിമിര നല്ല മൃദംഗം ചെണ്ട കടിന്തുടി കണ്ട ജാലം ദിണ്ടിമാ കുങ്കുമ ഇങ്കി മിടുക്കുകൾ മിണ്ടും നെല്ലരി ജൽ ജല്ലരിപാദം തെത്തിമത്തരികിട. രണ്ടും ഒരേ രീതി, ഒരു അക്ഷരത്തിന് വ്യത്യാസമില്ല. ഇനി നോക്കിക്കോ, വൈദ്യര് പറയാണ്, അപ്പോൾ ഹുസൈനുൽ ജമാൽ തൻ തടിക്ക് അരുതായ്മകൾ കീണ് ദാഹങ്ങൾ പുക്ക് ചപ്പാനശേഷൻ കൊള്ളും തോപ്പ് ജനം ചൊല്ലും ഭാഗസുറൂറം വളപ്പ്. അതിൻ്റെ വൃത്തം 24 വൃത്തം എന്ന കവിതയിൽ കല്യാണരൂപി വനത്തിന് പോകാൻ വില്ലും ശരം കൈപിടിച്ചൊരു നേരം മെല്ലെ പുറപ്പെട്ടു പിന്നാലെ സീത കല്യാണരൂപി ശ്രീരാമ രാമ. അതന്നെയാണ് അപ്പോൾ ഹുസൈനുൽ ജമാൽ തൻ്റെ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ ഒന്നായത്? അപ്പൊ നമ്മളൊക്കെ ഒന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നമ്മളുണ്ടാക്കിയ വ്യത്യാസമല്ലാതെ വേറൊന്നുമില്ല. നമ്മളെ പാട്ടും സംസ്കാരവും ചരിത്രവും ഒക്കെ ഒറ്റ ഒന്ന്. ഇനി വൈദ്യര് പറഞ്ഞു, നടന്താർ മുതിർന്നാകയും എത്തി നസലേജുഫിനത്തിൽ. നബിയും കൂട്ടരും മദീനത്തുനിന്ന് യുദ്ധസന്നാഹത്തുമായി ഒരുങ്ങി വരികയാണ്. ആ വരവിനെയാണ് ഇയാൾ വർണ്ണിക്കുന്നത്. നടന്താർ മുതിർന്നാകയും എത്തി നസലേജുഫിനത്തിൽ തലത്തിൽ നെടിൽകൾ ചുമടിയും കഴിഞ്ഞേലിൽ നിലയാക്കിയിരുന്തന്തലയിലിൽ.
അതിൽ ആയിരം നാവുള്ള മൗനത്തിൽ തുളസിച്ചെടി എന്ന കവിതയിൽ യൂസുഫ് അലി കേച്ചേരി സിനിമക്ക് പാട്ട് എഴുതുന്ന അയാൾ പറയാണ്, നീലടി കർമുകിൽ കൂപ്പുമീറൻ നീലച്ചൂരുൾ മുടി തുമ്പ് കെട്ടി പിമ്പോട്ടാലേത്ത മൃദുതിതമ്പം ബിംബം മറയുമാറിട്ട് കൊണ്ടും അതിനെ.